നിങ്ങൾ മൊഞ്ചുള്ള പെൺകുട്ടികൾ ഇങ്ങനെ മുമ്പിലിരിക്കുമ്പോഴേ വന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ നിങ്ങളെ പെൺകുട്ടികളെ കാണുമ്പം ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമാണ്. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്ക് പഠിച്ച പെൺകുട്ടികളെ തന്നിട്ടില്ല, മൂന്ന് ആൺകുട്ടികളാ. അപ്പോൾ പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ സ്വാഭാവികമായും പെൺകുട്ടികൾ മാത്രമുള്ള ഉമ്മമാർക്ക് ആൺകുട്ടികളെ കാണുമ്പോഴും ആൺകുട്ടികൾ മാത്രമുള്ള പെൺകുട്ടികൾക്ക് ഉമ്മമാർക്ക് പെൺകുട്ടികളെ കാണുമ്പോഴും ഉണ്ടാവുന്ന ഒരു തരം മിസ്സിങ് ഫീൽ ഉണ്ടല്ലോ, അത് തോന്നും. നേരത്തെയൊക്കെ അത് വളരെ കൂടുതലായിരുന്നു എനിക്ക്. കാരണം പലരും ചോദിക്കും, കുട്ടികളെന്താ ആൺകുട്ടികൾ, ഓ പെൺകുട്ടികളില്ല അല്ലേ, ഓ പെൺകുട്ടികളില്ല എന്ന് പറയുമ്പോൾ എടീ മൂന്ന് ആൺകുട്ടികളോ, എനിക്ക് ഞാൻ കാര്യങ്ങളൊക്കെ പറയാൻ ആരാ, എന്നെ നോക്കാൻ ആരാ, ആൺകുട്ടികളെ നോക്കൂലേ, ആൺകുട്ടികളെ നോക്കൂലേ, നിങ്ങൾക്ക് ഉറപ്പില്ല? ആൺകുട്ടികളെ നോക്കും. ഉമ്മാനെയും വാപ്പാനെയും സ്നേഹമുള്ള അവർക്ക് കാലിനടിയിലാണ് സ്വർഗമെന്ന ധാരണയുണ്ടെങ്കിൽ, അള്ളാഹുവിനെ അറിയുമെങ്കിൽ, അള്ളാഹുവിൻ്റെ സ്വർഗത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ നരകത്തെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മയും ഉപ്പയും എന്നിൽ നിന്നും പ്രായമായി ഞാൻ അവരെ പരിചരിച്ച് എൻ്റെ അരികിൽ നിന്നും അവർ മരണപ്പെട്ടു പോയാൽ എനിക്ക് പടച്ചോൻ തരുന്നത്, എനിക്ക് പടച്ചോൻ വാഗ്ദാനം നൽകിയത് സ്വർഗമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒന്നാണെങ്കിലും പത്താണെങ്കിലും ഒക്കെ നോക്കും.